നമ്മുടെ ജീവിതത്തിൽ നാം എപ്പോഴും ചൊല്ലുന്ന ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ദിക്ർ. എന്നാൽ ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റിനോട് കൂടെ മൂന്ന് മഹത്തായിരിക്കുന്ന ഇസ്മുകൾ കൂട്ടി പറഞ്ഞാൽ ലഭിക്കുന്ന അതിമഹത്തായിരിക്കുന്ന പ്രതിഫലമാണ് ഈ വീഡിയോയിലൂടെ നാം പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ നേട്ടമെന്ന് പറയുന്നത് അവൻ ഈമാനോടുകൂടി മരിക്കുമെന്നുള്ളതാണ്. തുടർന്നുള്ള നേട്ടങ്ങൾ വീഡിയോ പൂർണ്ണമായും കാണുക, മനസ്സിലാക്കുക, ജീവിതത്തിൽ ഈ ദിക്ർ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും തീർത്തു തരുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അല്ലാഹു തആല സാധിപ്പിച്ചു തരുമാറാകട്ടെ. ഇന്ന് പറയാൻ പോകുന്ന വിഷയം ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതായിരിക്കുന്ന മഹത്തായിരിക്കുന്ന കലിമത്തു തൗഹീദിന്റെ വാചകം നാം ധാരാളമായി ചൊല്ലുന്നവരാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിനോട് കൂടെ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മൂന്ന് ഇസ്മുകൾ കൂട്ടി പറഞ്ഞാൽ ലഭിക്കുന്ന വളരെ മഹത്തായിരിക്കുന്ന നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഇന്ന് ഒന്ന് പഠിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഈ നേട്ടങ്ങൾ മനസ്സിലാക്കി ഈ ദിക്റിനെ നാം പതിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഈ ദിക്റിനെ നിങ്ങളെല്ലാവരും എഴുതിയെടുക്കുകയോ സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുകയോ ചെയ്തുകൊണ്ട് നിത്യവും ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒന്നാമത്തെ നേട്ടം, അവന്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. നമുക്ക് പല വിധത്തിലുള്ള ദാരിദ്ര്യങ്ങളുണ്ട്. സാമ്പത്തികമായിരിക്കുന്ന ദാരിദ്ര്യമുണ്ട്, ബറക്കത്തില്ലായ്മയുണ്ട്, ജോലി ശരിയാവുന്നില്ല, ഖുർആൻ ഓതാൻ സമയം കിട്ടുന്നില്ല, നിസ്കരിക്കാൻ സമയം കിട്ടുന്നില്ല, ജോലിയിൽ ബറക്കത്ത് ലഭിക്കുന്നില്ല, ഇങ്ങനെ ഒരുപാട്. ഇതെല്ലാം നമ്മുടെ ദാരിദ്ര്യത്തിന്റെ ഇനത്തിൽപ്പെട്ടതാണ്. പല വിധത്തിലുള്ള ദാരിദ്ര്യങ്ങൾ ഓരോരുത്തരെയും പിടിപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദാരിദ്ര്യം അവന്റെ ജീവിതത്തിൽ ഇല്ലാതാകും ഈ ദിക്ർ ചൊല്ലുന്നതോടുകൂടി, പതിവാക്കുന്നതോടുകൂടി എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് കാണാൻ കഴിയും.
അപ്പോൾ ഒന്നാമത് ഈ ദിക്റിനെ നാം നിത്യമാക്കുക. 100 വട്ടം ഓരോ ദിവസവും ചൊല്ലാൻ വേണ്ടി നാം ശ്രമിക്കണം. രണ്ടാമത്തത്, അവന്റെ ജീവിതത്തിലേക്ക് ഐശ്വര്യത്തിനെ വലിച്ചു കൊണ്ടുവരപ്പെടുമെന്നാണ്. ഈ ദിക്ർ 100 തവണ ഓരോ ദിവസവും ചൊല്ലിയാൽ അവന്റെ ജീവിതത്തിലേക്ക് ഐശ്വര്യത്തിനെ അള്ളാഹു തആല വലിച്ചു കൊണ്ടുവരപ്പെടും. അതുകൊണ്ട് തന്നെ അവൻ എപ്പോഴും ഐശ്വര്യവാനായിരിക്കും. അവന്റെ സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും, അവന്റെ വീട്ടിൽ സമാധാനമുണ്ടാകും, അവന്റെ ജോലിയിൽ ബറക്കത്തുണ്ടാകും, നിസ്കരിക്കാൻ അവനക്ക് സമയം ലഭിക്കും, ഖുർആൻ ഓതാൻ അവനക്ക് സമയം ലഭിക്കും, എല്ലാത്തിനും അവനക്ക് സമയമുണ്ടാകും. വളരെ റാഹത്തായിരിക്കും അവന്റെ ജീവിതം. മൂന്നാമത്തെ നേട്ടമെന്ന് പറയുന്നത് സ്വർഗത്തിന്റെ കവാടങ്ങൾ അവനിക്ക് വേണ്ടി തുറക്കപ്പെടും എന്നുള്ള വളരെ മഹത്തായിരിക്കുന്ന നേട്ടമാണ്. സ്വർഗത്തിന്റെ കവാടങ്ങൾ അവനിക്ക് വേണ്ടി തുറക്കപ്പെടുമെന്നുള്ളത്. നാലാമത്തെ നേട്ടമെന്ന് പറയുന്നത് ഖബറിൽ ഒരിക്കലും അവൻ ഒറ്റക്കാവുകയില്ല. ഖബറിൽ അവനിക്ക് കൂടെ ആളുണ്ടായിരിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന, പഠിപ്പിച്ചു തന്ന ആ ദിക്ർ ഏതാണ് എന്ന് നമുക്ക് നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. സ്ക്രീനിൽ കാണുന്ന ആ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്നതാണ് ആ ദിക്ർ. ഒരാൾ സുബഹി നിസ്കാര ശേഷം ഈ ദിക്റിനെ 100 വട്ടം ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ മൻ ഖാല ദാലിക ബഅദ സ്വലാത്തി സുബ്ഹി മിഅത മറ, ഈ ദിക്റിനെ ഒരാൾ സുബഹിക്ക് ശേഷം 100 തവണ പറഞ്ഞു കഴിഞ്ഞാൽ അഅ്താ അല്ലാഹു സലാസ, അല്ലാഹു തആല 3 കാര്യങ്ങൾ അവനിക്ക് നൽകപ്പെടും. ഒന്നാമത്തത് സഅല അലൈഹി മസ്വാഇബ ദുനിയാ വൽ ആഖിറ, ദുനിയാവിലെയും ആഖിറത്തിലെയും പ്രയാസങ്ങളെ അല്ലാഹു തആല അവനിക്ക് എളുപ്പമാക്കി കൊടുക്കും. ദുനിയാവിലും അവനിക്കൊരു പ്രയാസവും ഉണ്ടാവുകയില്ല, ആഖിറത്തിലും അവനിക്കൊരു പ്രയാസമുണ്ടാവുകയില്ല. അവന്റെ എല്ലാ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും അല്ലാഹു തആല അവനിക്ക് എളുപ്പമാക്കി കൊടുക്കും. വവഖാഉ മിൻ ശദ്ദി സുൽത്താനിൻ വശയാത്വീനിൻ, ശൈത്വാന്മാരുടെയും അതുപോലെ തന്നെ അക്രമികളായിരിക്കുന്ന ഭരണാധികാരികളെ തൊട്ടുമുള്ളതായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഷെറിനെ തൊട്ട് അള്ളാഹു താല അവനിക്ക് സംരക്ഷണം നൽകും. അള്ളാഹു താല അവരെ തൊട്ട് അവനിക്ക് കാവൽ നൽകും. അക്രമികളായിരിക്കുന്ന ഭരണാധികാരി, അത് ഏത് നിലക്കുള്ള ഭരണാധികാരിയാണെങ്കിലും അക്രമപരമായിരിക്കുന്ന ഭരണാധികാരികളെ തൊട്ട് അവനിക്ക് കാവൽ ലഭിക്കും. അതുപോലെ തന്നെ ഷെയ്ത്വാനിന്റെ ഷെറിൽ നിന്ന് അവനിക്ക് കാവൽ ലഭിക്കും. അപ്പോൾ ദുനിയാവിൽ അവനിക്ക് കാവൽ ലഭിക്കുന്നു, അതുപോലെ തന്നെ ആഖിറത്തിലും അവനിക്ക് കാവൽ ലഭിക്കുന്നു. അതുപോലെ തന്നെ മൂന്നാമത്തെ നേട്ടമെന്ന് പറയുന്നത് വല യുസീലു ഈമാനുഹു ബിസംബിൻ, അവന്റെ ദോഷം കാരണമായി കൊണ്ട് അവന്റെ ഈമാനിനെ അള്ളാഹു തആല നഷ്ടപ്പെടുത്തുകയില്ല. മരണസമയത്ത് ഈമാനോടുകൂടി മരിക്കാൻ അവനിക്ക് കഴിയുമെന്നുള്ളതാണ് ഏറ്റവും വലിയ മഹത്തായിരിക്കുന്ന നേട്ടം. ഈ ദിക്ർ ജീവിതത്തിൽ പകർത്തിയാൽ കിട്ടുന്ന ഏറ്റവും മഹത്തായിരിക്കുന്ന അത്ഭുതകരമായിരിക്കുന്ന നേട്ടമെന്ന് പറയുന്നതാണ്. നമ്മൾക്ക് ഓരോരുത്തരും ആഗ്രഹിക്കുന്നതാണ് മരണസമയത്ത് ഈമാനോടുകൂടി മരിക്കണം, ആഖിബത്ത് നന്നായി മരിക്കണം. നാം എപ്പോഴും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുമ്പോഴും നാം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യേണ്ടതും അതാണ്. ആഖിബത്ത് നന്നായി കിട്ടി മരിക്കാൻ നാം ഓരോരുത്തരും ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യണം. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളിൽ എൻ്റെ മരണസമയം നന്നായി കിട്ടാനും നിങ്ങളുടെ പ്രാർത്ഥനകളിലും ഉൾപ്പെടുത്തണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്നതാണ് ആ ദിക്ർ. അപ്പോൾ ആ ദിക്റിനെ ചൊല്ലിയാലുള്ള നേട്ടങ്ങൾ പറഞ്ഞു. അവന്റെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും, ദാരിദ്ര്യത്തിനെ തൊട്ട് കാവൽ ലഭിക്കും. അതുപോലെ തന്നെ ഈ മരണസമയത്ത് ഈമാനോടുകൂടി മരിക്കാൻ കഴിയും. ഖബറിൽ അവൻ ഒറ്റക്കാവുകയില്ല, അവനക്കൊരു കൂട്ടുകാരനെ ഖബറിൽ ലഭിക്കും. സ്വർഗത്തിന്റെ കവാടങ്ങൾ അവനിക്ക് വേണ്ടി അള്ളാഹു തആല തുറന്നു കൊടുക്കും. അവൻ കയറിയതിനു ശേഷമേ സ്വർഗത്തിന്റെ കവാടങ്ങൾ അടക്കപ്പെടുകയുള്ളൂ എന്ന് ഈ ദിക്ർ പതിവാക്കിയാലുള്ള നേട്ടങ്ങളിൽ കാണാൻ കഴിയും. അപ്പോൾ ഈ ദിക്റിനിക്ക് അതിമഹത്തായിരിക്കുന്ന നേട്ടമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്റിനെ നാം രാവിലെ സുബിഹിക്ക് ശേഷം 100 തവണ ചൊല്ലാൻ വേണ്ടി എല്ലാ ദിവസവും ശ്രമിക്കുക. സുബിഹിക്ക് ചൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് ഒഴിവ് കിട്ടുന്ന ഏതെങ്കിലും ഒരു സമയത്ത് ഈ ദിക്റിനെ നാം 100 തവണ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു തആല സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.